പറയുന്നതിനകത്ത് ആദ്യമായിട്ട് അവന്റെ പേര് വരുന്ന ആ, ഇതിനകത്ത് ഇപ്പം കൂടിയിട്ടുണ്ടാവും കമന്റിന്റെ ഒരു പത്ത് ശതമാനം പോലും അത് അതിനെ അനുകൂലിച്ച് എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ കൂട്ടത്തിലെ മാലാ പാർവതി, സ്വസ്തിക, മാലാ പാർവതി പറഞ്ഞാണ് ഏറ്റവും നല്ല രസം. ആ പുള്ളിക്കാരനൊരു തമാശ പറഞ്ഞിട്ടുണ്ടാവും. ആ തമാശ ഒരു ലൈനാണ്. ആട്ടും എന്തോ അ- അവിചാരിതമായിട്ട് ആ തമാശ അപ്പുറത്തായി പോയെന്ന്. കഞ്ചാവ് അടിച്ചു വന്ന് ഒരു പെങ്കൊച്ചിനെ കേറി കേറി പിടിച്ചതിന് ഒരു ഏറ്റവും ഇപ്പൊ ഭയങ്കര ഞാനാണ് ഇവിടുത്തെ പിന്നെ സൈക്കോളജിയുടെയും ഇതിന്റെയും ഭയങ്കര സാധനമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാലാ പാർവതി എഴുതി വെച്ച വാർത്ത നിങ്ങൾക്ക് വായിക്കാന്നുള്ളതാണ്. നിങ്ങളെല്ലാം വായിച്ചിട്ടും ഉണ്ടാവും. ഒരു ഒരു തമാശയായിട്ടാണത് കണ്ടത്. അത് ആലോചിച്ച് നോക്കുക. Thank you. ഇന്നും മാറിയിട്ടില്ല ഈ മതത്തിന്റെ പേരിലുള്ള വിവേചനം. ആ, പിന്നെ ഇതും ഈ സ്ത്രീകൾ കൊണ്ട് മതമൊന്നുമില്ലാതെ തന്നെ എന്താ എന്നെ പറയുന്ന മതസൗഹാർദ്ദപരമായിട്ടും എല്ലാവരും നിരത്തിയിരുന്ന് അവരെ തെറി പറയുന്നുമുണ്ട്. ഏത് ഏത് സ്ത്രീ മുന്നോട്ട് വന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. ആ നമ്മുടെ ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. നമ്മളേതോ ഒരു നൂറ് വർഷം പിന്നിലായിട്ടാണ്. നൂറ് വർഷമല്ല, ഞാൻ ആയിരം എല്ലായ്പ്പോഴും എഴുതുന്നത് welcome to thousand twenty five എന്നാണ്. ടൂ തൗസൻഡ് ആയിട്ടില്ല. ആവണമെങ്കിൽ ഇനി ഒരു രണ്ടായിരം വർഷം കൂടെ കഴിയണം. ടൂ തൗസൻഡിലേക്ക് നമ്മുടെ ജനതയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും എത്തിയിട്ടില്ല. അത് പറയുമ്പോ ഒരുത്തൻ എ- ഒരു ഒരു പെണ്ണുമ്പിള്ള അത് എഴുതിയപ്പോ എനിക്കറിഞ്ഞത് പറഞ്ഞു, "ഓ, നിങ്ങളൊക്കെ മൂവായിരത്തി ഇരുപത്തഞ്ചിലാണ് ജീവിക്കുന്നതല്ലേ" എന്നാണ് പറഞ്ഞതിനെ. എന്താണ് അവിടെ എഴുതിയത് എന്ന് നോക്കാതെ ഞ- അവർ പിന്നിലാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അവർ ഈ ഈ ഓട്ടത്തിൽ ഇവിടെ എത്തിയിട്ടില്ല. ആ എത്തിയില്ല എന്നുള്ളത് തിരിച്ചറിയുക. ഇന്നലെ തമിഴ്നാട്ടിൽ നടന്നതാണ്. ഞാൻ അതിനകത്ത് തമാശയായിട്ട് എഴുതി, എത്ര കാറുകൾ വഴിയിൽ ഇടിച്ച് എത്ര പേര് മരിക്കുന്നു, പിന്നെയാണോ ഈ കനലിച്ചാടി ഒരാൾ ചത്തുപോയാൽ. അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, കോടതി പറഞ്ഞതാണ്. പടക്കം പൊട്ടിക്കുന്നതിനും ആനയെ എഴുന്നള്ളിക്കുന്നതിനും കോടതി, നമ്മുടെ ഹൈക്കോർട്ട് പറഞ്ഞൊരു ഡയലോഗാണ്. ഈ ട്രാഫിക്കിലൂടെ എത്ര പേര് ഡെയിലി മരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി നിരോധിക്കാൻ പറ്റുമോ? അതുപോലെയാണ് അതിനോട് കമ്പാരിസൺ ആണ് ഒരു ആന എഴുന്നള്ളിപ്പ് കാണിച്ച് മനുഷ്യനെ കൊല്ലുന്നതും ഈ പടക്കം പൊട്ടിച്ച് മനുഷ്യനെ കൊല്ലുന്നതും എന്ന് താരതമ്യപ്പെടുത്തിയ ഒരു കോടതിയുള്ള നാട്ടിലാണിത്. Thank you.
അല്ല, അയാൾക്ക് മോക്ഷം കിട്ടിയില്ലേ ലാലേ? അഗ്നിദേവന്റെ ഏ, ബോ- ആ, ആഹുതി ചെയ്യുക എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അഗ്നി ആരാന്നാ?
അല്ല, ഒരു കാര്യം കോട്ടപ്പള്ളി കോട്ടപ്പള്ളി ഒരു കാ- ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
അല്ല, ഇപ്പൊ ഈ which V- ആ ഓക്കെ, പറഞ്ഞോളൂ. പറയൂ പറയൂ.
മറ മറന്നു മറന്നു ഒറ്റ കാര്യം. ഇന്നലെ ഇന്നലെയാണോ മെനഞ്ഞാന്നാണോ ഒരു ഭട്ടതിരിപ്പാട് പാട്ടിന്റെ വലിയ ആളായിരുന്നു. അങ്ങേര് സ്റ്റേജിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അവിടെ എഞ്ചിനീയറിംഗ് പഠിച്ചവനാണ്, ഏഹ് എം ടെക് പഠിച്ചവനാണ് ഈ എം ജയചന്ദ്രൻ. എം ജയചന്ദ്രൻ ഞാൻ ഒരേ സ്കൂളിൽ ഒരേ സ- ഒരേ വർഷം പഠിച്ചതാ.
ഈ എം ജയചന്ദ്രൻ എം ടെക് പാസ്സായവനാണ്. അവൻ പോലും എടുത്ത് വെള്ളം കൈ കൊടുക്കുക. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്, എന്നിട്ട് തൂക്കിയെടുത്തോണ്ട് പോവുക. ആ പുള്ളിക്കാരന് പ്രായമായി, ഒന്നുമില്ലെങ്കിൽ കുറച്ചു കാലവും കൂടെയെങ്കിലും അതിനെ റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. ഇത് സാജൻ ഡോക്ടറും നമ്മളും ഈ കഴിഞ്ഞ ആഴ്ചകളിൽ രണ്ട് മരണം നടന്നപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തതാണ്. C P R C P R നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യണ്ട, സ്വന്തം വീട്ടിൽ ഇതേ അനുഭവം വരും. സ്വന്തം വീട്ടിൽ വരുമ്പോ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നവര് അവർക്ക് സി പി ആർ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് കൊടുക്കാനുമായിട്ടുള്ള കഴിവ് നിങ്ങൾ ആർജിച്ചെടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ആണ് ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും. Thank sorry Kottappa.
അല്ല, ഞാ ഞാനതല്ല പറഞ്ഞത്. ഇന്നലെ കനലിൽ ചാടി മരിച്ച ആ, ഒരാളുടെ ഇത് കണ്ടായിരുന്നു. അതിന് മുമ്പ് ഒരു ചങ്ങല തൂക്കിയിട്ട് ആ, പട്ടിഷോ കാണിക്കുന്ന വേറെ ഒരു വീഡിയോയും കണ്ടു. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ചങ്ങല തൂക്കിയിട്ടിട്ട് അതിനെ തടകുന്നത് ഭക്തി, അത് കഴുത്തിൽ ആ പഴുത്ത ചങ്ങല എടുത്ത് കഴുത്തിലിടാത്തത് യുക്തി. അപ്പൊ ആ സാധനം ഇവിടെ വർക്കാവുന്നില്ലായിരുന്നു. അതായത് ദൈവത്തിന് കനലിൽ കൂടെ നടക്കുന്നവരെ മാത്രമേ വേദനിപ്പിക്കാതെ രക്ഷിക്കാൻ അറിയാവോ? കനലിനകത്ത് ഒരു സെക്കൻഡ് ഒന്ന് കൂടുതൽ നിന്ന് പോയാൽ, കാലൊന്ന് അമർത്തി നിന്ന് പോയി കഴിഞ്ഞാല് അവിടെ പൊള്ളിക്കാതിരിക്കാനുള്ള ദൈവത്തിന് അറിയത്തില്ലേ? ആ സ്പീഡിൽ അങ്ങ് നടന്നു പോയി കഴിഞ്ഞാല് ദൈവം പൊള്ളിക്കത്തില്ല. പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാലടറി ഒന്ന് ഒന്ന് ഇടറി കഴിഞ്ഞാൽ തീർന്നു, അവിടെ പൊള്ളുന്നു. അതെന്താ അങ്ങനെ? ആ ഇതെന്ത് ഇപ്പൊ ഇതൊക്കെ ഒരുമാതിരി ഞാനതല്ല പറഞ്ഞു വന്ന് പറയാൻ വന്നത്, അത് ഞാൻ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്തതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അറിയേണ്ടത് ഏഹ് മലയാള സിനിമയിലും ഈ ഈ അന്ധവിശ്വാസങ്ങളും ഈ മലയാള സിനിമയിലല്ല, ഇന്ത്യയില് തമിഴിലുമൊക്കെ ഈ അന്ധവിശ്വാസങ്ങളുടെ ഒരു കൂടാരം തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഏഹ് ക- എന്റെ ഒരു സുഹൃത്ത് അവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് മലയാളത്തിലും ആ, പിന്നെ തമിഴിലും വർക്ക് ചെയ്തയാ. ശരിക്ക് ആ ഒരു സ്ത്രീ ആയിട്ട് അവക്ക് ബാത്റൂമിൽ പോകാനായിട്ട് ഒരു അറേഞ്ച്മെന്റ് പോലും, കേൾക്കാവോ? ബാത്റൂമിൽ പോകാനായിട്ട് അറേഞ്ച്മെന്റ് പോലും ഇല്ല.
യെസ് യെസ് യെസ്.
അ- അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ സിനിമ പോകുന്നത്. അതായത് എന്തെങ്കിലും രീതിയിൽ ഈ ഈ ഈ വർഗത്തിനെതിരെ ആയി കഴിഞ്ഞാൽ അത് ആണായാലും പെണ്ണായാലും ഇവരെല്ലാവരുടെ വർഗബോധം ഉണർന്ന് വളഞ്ഞു കുത്തിയിട്ട് ആക്രമിക്കും. അതാണ്.
ഞാൻ ഈ ഫേസ്ബുക്കിൽ കണ്ട ഒരു കുറിപ്പ് ഒന്ന് ഷെയർ ചെയ്യാണ്. ഇത് വളരെ അർത്ഥവത്താണ്. ഏറ്റവും ഈ അടുത്ത ദിവസം നമുക്ക് ഏറ്റവും ചുരുക്കി ഇങ്ങനെയാണ് ഇന്നത്തെ ഈ ന്യൂസുകളെ കുറിച്ച്, ഈ ഇവിടുത്തെ ഈ വർത്തമാനകാല ന്യൂസുകളെ കുറിച്ച് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ചുരുക്കി പറയാവുന്ന ഇങ്ങനെയാണ്. ഒന്ന്, കുറെ ദിവസം എമ്പുരാൻ, പിന്നെ കറുപ്പ് നിറം പോസ്റ്റുകൾ, ഇടയ്ക്കിടയ്ക്ക് കളക്ടർ ബ്രോ, ഇടയിൽ എബ്രഹാമിന്റെ സ്വത്ത്, പിന്നെ കവചം നഷ്ടപ്പെട്ട അയ്യർ, ഇന്ന് ഡാൻസ് ആബും ചാക്കോയും.
മറുപുറം റിയാലിറ്റി, പെൻഷൻ ഇല്ല, സ്കോളർഷിപ്പ് ഇല്ല, ഉച്ചക്കഞ്ഞിയില്ല, കൂലിയില്ല, ലിസ്റ്റിലുണ്ടേലും ജോലിയില്ല, ലൈഫ് മിഷൻ വീട് പോലുമില്ല, റേഷൻ കടയിൽ സാധനമില്ല, സപ്ലൈകോ കാലി, ക്ഷേമനിധി ബോർഡുകൾ പൊളിഞ്ഞു, പൊഴിയിൽ ജീവൻ പൊലിയുന്നു. വരാൻ പോകുന്നത് ഇരുപത്തിയൊന്ന് കോടിയുടെ പരസ്യ ബോർഡുകൾ മാത്രം. അതും കണ്ട് വീട്ടിൽ പോകാം. നിർവൃതി. നാളെ ഓടിയ ചാക്കോയ്ക്ക് പകരം ആരെയെന്ന് നോക്കിയിരിക്കാം. Thank you. ഒന്നും പറയാനില്ലേ ആർക്കും?
കേട്ടു കേട്ടു, ഇത് തന്നെയാണ് ഒന്നിനൊന്ന് മാറി.
പറയാനുണ്ട് പറയാനുണ്ട്. അത് അതിനെപ്പറ്റി ഇങ്ങനെ ആ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതായത് മുഖ്യമായുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി ഇത്തരം കാര്യങ്ങളിലേക്ക്, അതായത് പൈങ്കിളി വിഷയങ്ങളിൽ വ- വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്ന ഒരു സമൂഹമായി നമ്മൾ അത് പതിച്ചു എന്നാണ് ആ ഇതിലൂടെ അയാൾ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. മുഖ്യമായുള്ള പല വിഷയങ്ങളും നമ്മളിന്ന് ഏഹ് ചർച്ച ചെയ്യപ്പെടുന്നേ ഇല്ല. അതൊക്കെ നമ്മളുടെ വിധിയുടെ ഭാഗമാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതന്നെയാണ് അത് അയാൾ പറയാൻ ഉദ്ദേശിച്ചത്.
പറഞ്ഞ ഇന്ന് മനോരമയിലെ ഏം, നല്ലൊരു കുറെ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാല് ഒന്നാണ് ഇപ്പൊ ഈ ഈ സ്വത്തവകാശം പിന്തുടർച്ച. അതാണ് നമ്മൾ ഈ യൂണിഫൈഡ് സിവിൽ കോഡിന്റെ ആവശ്യകത അനിവാര്യമാകുന്നത്. യുവമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. അതെങ്കിലും ഒന്ന് ചെയ്തു തരിക. ഒരു രാജ്യത്തെ എല്ലാവർക്കും ഒരു നിയമം, പ്രത്യേകിച്ച് ഓരോരുത്തർക്കും പേഴ്സണൽ വ്യക്തിപരമായ നിയമങ്ങളായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു രാജ്യത്ത് ഇങ്ങനെ പതിനായിരം നിയമങ്ങൾ വരുമ്പോൾ അത് ശരിയായ രീതിയല്ല. ഇന്ത്യക്കാരനാവും ഇന്ത്യക്കാരൻ ഒരു C P C R P C ഉണ്ടല്ലോ, അതിലാർക്കും വ്യക്തമായ ശരീഅത്ത് വേണ്ട, അല്ലെങ്കിൽ വേറെ ആരുടെ ഹിന്ദു കോഡ് വേണ്ടല്ലോ. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ഒരു കോമൺ സിവിൽ കോഡ് അനിവാര്യമാണ്. അനിവാര്യമായി കഴിഞ്ഞാൽ ഈ പലവിധ പ്രശ്നങ്ങൾ എല്ലാവർക്കും സ്വത്തവകാശമായാലും വിവാഹമായാലും എല്ലാം അതിൻ്റെതായ നിങ്ങളുടെ ചില ചി- കുറച്ച് കുറച്ച് ആചാരങ്ങൾ ലിഖിതമല്ലാത്തത് വേണമെങ്കിൽ നിങ്ങൾ പിന്തുടർന്നോ, പക്ഷേ പൊതുവായിട്ടുള്ള കോടതിയുടെ മുന്നിൽ വരുമ്പോൾ എല്ലാവർക്കും തുല്യനീതി എന്നുള്ള ഒരു രീതിയിലേക്ക് ഇന്ത്യയെ മാറണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ കൃ- അടിവരയിട്ട് പറഞ്ഞാണ്. ഓൾറെഡി ഈ ഭരണഘടന തന്നെ പറയുന്നുണ്ട് ഒരു കോമൺ സിവിൽ കോഡിന്റെ അനിവാര്യതയെ പറ്റി. പക്ഷേ എൺപത്തിനാലിലെ അന്നത്തെ ഷാബാനു കേസിൽ കൃത്യമായിട്ട് വിധി പറഞ്ഞതാണ് ഒരു കോമൺ സിവിൽ കോഡ് സമയം വൈകിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാം. പക്ഷെ കോൺഗ്രസ് ഗവൺമെന്റ് അത് ചെയ്യാമായിരുന്നു. ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നത് കോൺഗ്രസിനായിരുന്നു. കാരണം നാലിൽ മൂന്ന് ഇത്രയും മൃഗീയ ഭൂരിപക്ഷത്തെ ഒരു ശക്തി അധികാരത്തിൽ വന്നിട്ടില്ല. അന്ന് സുപ്രീം കോടതിയുടെ വിധിയെ പോലും മറികടന്നത് ജീവനാംശം കൊടുക്കണ്ട എന്നുള്ള നികുതി കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. ആ ഒരു സർക്കാരിന് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്യാമായിരുന്നു. പക്ഷെ അവർ ചെയ്യില്ല. ഇവർക്കാണ് ചെയ്യാൻ പറ്റുന്നത്. ഈ വലിയ വൈത്താളം അടിക്കുന്ന ഇടത് ഈ പറയുന്ന ബി ജെ പി തന്നെ ചെയ്യാൻ ചെയ്ത് കാണിക്കൂ സാർ. ഈ കോമൺ സിവിൽ കോഡ് ഒന്ന് ചെയ്യൂ നല്ല രീതിയിൽ. അത് നിങ്ങൾക്ക് ചിലപ്പം പ- പലവിധ പ്രശ്നങ്ങളുണ്ട്, ഇപ്പൊ ഈ ആദിവാസികളുടെ ഒക്കെ പ്രശ്നമായിരിക്കാം. പക്ഷെ എങ്കിലും കുറ്റമറ്റ രീതിയിൽ ഒരു കോമൺ സിവിൽ കോഡ് ഇവിടെ അനിവാര്യമാകുന്നു. അങ്ങനെ ആണ്ടി കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഈ വിഭാഗത്തിലെ സ്ത്രീകൾ നേരിടുന്ന വലിയ പ്രശ്നം, പ്രത്യേകിച്ച് ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പുറകിലുണ്ട് ഇവർ പോയാൽ അത് സാധുതയുണ്ടോ എനിക്ക് അതുപോലും അറിയില്ല. പക്ഷേ ഇന്ന് ഏർ സുധാ മേനോൻ എഴുതിയ ഒരു ലേഖനമുണ്ട്, നെഞ്ചോട് ചേർത്തോപ്പ്. ഇന്ന് ഐൻസ്റ്റൈന്റെ എഴുപതാം ചരമവാർഷികം. ശാസ്ത്രത്തെ മനുഷ്യത്വത്തിന്റെ കണ്ണുകളോടെ വീക്ഷിച്ച അദ്ദേഹം